ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമുക്ക് നമ്മുടെ സങ്കടങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കാം. എല്ലാവർക്കും ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ ഒരു സങ്കടം, അല്ലേ? മുൻപ് കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചോ ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർത്തിട്ട് നമ്മളെപ്പോഴും സങ്കടപ്പെട്ടുകൊണ്ടിരിക്കും. ഇനി അത്ര സങ്കടമുള്ളൊരു കാര്യമാണെങ്കിൽ നമ്മൾ എത്ര മറക്കാൻ ശ്രമിച്ചാലും നമ്മുടെ ഓർമ്മയിൽ നിന്ന് പോകില്ല, അല്ലേ? പിന്നെയും വീണ്ടും വീണ്ടും നമ്മളത് ഓർത്തുകൊണ്ടേയിരിക്കും. എത്ര മറക്കണം എന്ന് ആഗ്രഹിച്ചാലും അത് ഓർമ്മയിൽ നിന്ന് പോവില്ല. അല്പസമയത്തേക്കൊക്കെ നമ്മൾ ആരുടെടുത്തെങ്കിലും സംസാരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ നമ്മൾ അല്പം മറന്നു പോയിട്ടുണ്ടെങ്കിലും പിന്നീട് ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് വീണ്ടും നമുക്കത് ഓർമ്മയിൽ വരും, അല്ലേ? സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണ്. നമ്മളെന്ത് മറക്കണം എന്ന് കൂടുതൽ ആഗ്രഹിക്കുന്നോ ആ കാര്യം നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. സങ്കടത്തിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഏത് സങ്കടത്തിനെ കുറിച്ചാണെങ്കിലും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാതെ പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും നേടണം എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ പാഴായി പോകുമ്പോഴൊക്കെയാണ് നമുക്ക് സങ്കടങ്ങൾ ഉണ്ടാവുന്നത്, അല്ലേ? നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാതെ വരുന്നത് കൊണ്ടാണ് നമുക്ക് സങ്കടങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് സങ്കടം തരുന്നത് എന്താണ്? നമ്മുടെ ആഗ്രഹങ്ങൾ. ആഗ്രഹമില്ലാത്ത മനുഷ്യന്മാരുണ്ടോ? എല്ലാവർക്കും ഉണ്ട് ഓരോരോ ആഗ്രഹങ്ങൾ, അല്ലേ? അവനവനനുസരിച്ചിട്ടുള്ള ആഗ്രഹങ്ങളും നമ്മൾ നമ്മളെ കൊണ്ട് സാധിക്കാൻ കഴിയോ ഇല്ലയെന്നൊന്നും അറിയില്ലെങ്കിലും നമ്മൾ ആഗ്രഹിച്ചു പോകും. ആഗ്രഹിക്കുന്നത് ഇപ്പോൾ അത്ര വലിയൊരു കുറ്റമൊന്നായിട്ട് തോന്നുന്നില്ല, ആണോ? ഒരിക്കലും അല്ല. നമുക്കെന്തും ആഗ്രഹിക്കാം, അത് നമ്മുടെ മനസ്സല്ലേ ആഗ്രഹിക്കണത്. പക്ഷെ എല്ലാം നടക്കുമോ എല്ലാം സാധിക്കുമോ എന്നൊക്കെ നമ്മളൊന്ന് ചിന്തിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. എല്ലാ ആഗ്രഹങ്ങളും ഒന്നും സാധിക്കില്ല. കുറേ ആഗ്രഹങ്ങൾ സാധിക്കും, കുറേ എണ്ണം സാധിക്കാതെ പോകും. പക്ഷെ ആഗ്രഹിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു എന്താണ് മെൻറ്റാലിറ്റി അനുസരിച്ചല്ലേ. നമുക്കെന്തും ആഗ്രഹിക്കാമല്ലോ, അത് നമ്മുടെ ഒരു ചിന്തയാണ്. എല്ലാ ആഗ്രഹങ്ങളും നടക്കുകയാണെങ്കിൽ നടക്കട്ടെ, ആഗ്രഹിക്കുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത്യാഗ്രഹമായി പോകുമ്പോഴാണ് നമുക്കതിന് നിന്ന് സങ്കടങ്ങൾ ഉണ്ടാവുന്നത്. നമ്മൾ അത്രയും മോഹിക്കുന്ന കാര്യങ്ങൾക്കാണ് നമുക്ക് പിന്നെ അത് നഷ്ടമാവുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കഠിനാധ്വാനം ചെയ്തിട്ട് അത് നടക്കാതൊക്കെ പോകുമ്പോഴാണ് നമുക്ക് സങ്കടങ്ങൾ ഉണ്ടാവുന്നത്. പക്ഷെ അത്ര സങ്കടങ്ങൾ നമ്മൾ എത്ര മറന്നാലും നമുക്ക് ഇടയ്ക്കിടയ്ക്കത് ഓർമ്മയിൽ വന്നുകൊണ്ടിരിക്കും. ഇല്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നമ്മൾ മറക്കണമെന്ന് ആഗ്രഹിച്ച എന്തെങ്കിലും ഒരു കാര്യമായിരിക്കും. നമ്മൾ കുറേ ദിവസങ്ങളോ മാസങ്ങളോ കഴിയുമ്പോൾ നമ്മളതൊക്കെ വിട്ടു പോയിട്ടുണ്ടാവും. നമ്മൾ പുതിയ കാര്യങ്ങളുമായിട്ട് യോജിച്ച് അല്ലെങ്കിൽ അതുപോലെയൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാവും. അപ്പോഴാവും അതിനിടയിൽ കയറി ആരെങ്കിലും ഒരു ചോദ്യം നമ്മളടുത്ത് ചോദിക്കുക, അല്ലേ?
നമ്മളെ കാണുമ്പോൾ അവർ വലിയ കാര്യമായിട്ടായിരിക്കും അത്തരം ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കുക. നമ്മൾ മറന്നു പോകാൻ വേണ്ടി നമ്മളെ മനസ്സിൽ നിന്ന് തന്നെ നമ്മൾ മാറ്റി ഒഴിവാക്കി വെച്ചൊരു കാര്യമായിരിക്കും അപ്പോൾ നമ്മളോട് ചോദിക്കുക. ഇനി നമ്മുടെ ലൈഫിൽ നമ്മൾ ഒട്ടും ഓർക്കാൻ ആഗ്രഹിക്കാത്ത കാര്യമാണെങ്കിൽ അതായിരിക്കും നമ്മളെ കാണുമ്പോൾ ആ വ്യക്തി ആദ്യം ചോദിക്കുന്ന കാര്യം. അപ്പോൾ നമുക്ക് അവരോട് വരുന്ന ഒരു എന്താ ദേഷ്യമാണോ അല്ലെങ്കിൽ എന്താ അവരുടെ അടുത്ത് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ അല്ലേ? അതൊക്കെ നമ്മുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ പോലെ ഇരിക്കും. നമുക്കിഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുമ്പോൾ നമുക്ക് ആ വ്യക്തിയോട് നമുക്ക് സത്യത്തിൽ ദേഷ്യം തന്നെയായിരിക്കും. ഒരു ചിലപ്പോഴൊക്കെ ഇപ്പോൾ നമ്മൾ കുട്ടിക്കാലത്തോ അല്ലെങ്കിൽ നമ്മളെ കുറച്ച് മുൻപൊക്കെ കഴിഞ്ഞു പോയ ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ അത് ഒരു കോമഡി പോലെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു നമ്മൾ എന്തെങ്കിലും ചെയ്തു പോയ അബദ്ധങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച എന്തെങ്കിലും മിസ്റ്റേക്കുകളാവാം. ഇതൊക്കെ പിന്നീട് കുറേ വർഷങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഫ്രണ്ട്സിനെ കാണുമ്പോൾ അവരൊക്കെ ഓർത്തിട്ട് ആദ്യം നമ്മളടുത്ത് പറയുക എന്താണ് ആ സംഭവിച്ച കാര്യം. നമ്മൾ തീരെ ഓർക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളായിരിക്കും, അതായിരിക്കും അവർ ആദ്യം നമ്മളടുത്ത് പറയുക, അല്ലേ? ഇത് ഫ്രണ്ട്സിൻ്റെയൊക്കെ ഒരു പ്രത്യേക ഒരു ശൈലിയാണ് കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളെന്തെങ്കിലും ആ കാലത്ത് കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ വീണ്ടും കാണുമ്പോൾ അവർ ആദ്യം ആ കാര്യവും എടുത്തിട്ടിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് ഫ്രണ്ടാണെങ്കിലും കൂടിയിട്ട് നമുക്കെന്താണ് അവരോട് ഭയങ്കരമായ ദേഷ്യമായിരിക്കും വരുന്നത്. അവർ വലിയ സന്തോഷമായിട്ടാവും നമ്മളോട് ആ കാര്യം പറഞ്ഞിട്ടുണ്ടാവുക. നമുക്ക് പറ്റിയ ഒരു അബദ്ധമോ അല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ സംഭവിച്ച എന്തെങ്കിലും ഒരു മിസ്റ്റേക്കൊക്കെ ആയിരിക്കും അവരത് കോമഡി ആയിട്ടോ അങ്ങനെയൊക്കെ സൂക്ഷിച്ച് അല്ലെങ്കിൽ നമ്മളെ കാണുമ്പോൾ അത് പറയണതായിരിക്കും. പക്ഷെ നമുക്കെപ്പോഴും അതൊരു കേൾക്കുന്നതേ ഇഷ്ടമല്ല, പക്ഷെ അവരത് നമ്മളോട് പറയുകയും ചെയ്യും. അത്തരം സന്ദർഭങ്ങളൊക്കെ പലർക്കും ജീവിതത്തിൽ വരുന്നതാണ്. പിന്നെ ആഗ്രഹിച്ചു ആ ഒരു സംഭവം നടന്നില്ല, പോട്ടെ, ആഗ്രഹിച്ചതൊന്നും മുഴുവനൊന്നും ഇപ്പം നടക്കുമെന്ന് നമ്മളും പ്രതീക്ഷിക്കൊന്നും വേണ്ട. എല്ലാ കാര്യങ്ങളൊന്നും ആഗ്രഹിച്ചത് നടക്കില്ല, കുറേയൊക്കെ നടക്കും. പിന്നെ നമ്മളെ കഠിനാധ്വാനം കൊണ്ടും പിന്നെ വീണ്ടും വീണ്ടും അതിനുവേണ്ടി പ്രയത്നിക്കുമ്പോഴൊക്കെയാണ് നമുക്ക് ഒരു കാര്യം സക്സസ് ആയിട്ട് വരുള്ളൂ. ഒരു പ്രാവശ്യം ഒരു കാര്യത്തിന് വേണ്ടി പിന്നെ പരിശ്രമിച്ചു, അത് പരാജയപ്പെട്ടു, വീണ്ടും നമ്മൾ പരിശ്രമിച്ചു, വീണ്ടും പരാജയപ്പെട്ടു, പിന്നെ നമ്മളെന്താ ചെയ്യുക? ആ ഒരു വഴിക്കേ പിന്നെ ആ കാര്യത്തിന് വേണ്ടി പോവാതിരിക്കുകയാണ് ചെയ്യുക. പക്ഷേ അതായിരിക്കില്ല നമ്മുടെ വഴിയെന്ന് ചിന്തിച്ച് മറ്റ് ഒരു കാര്യം നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. അപ്പോൾ ചില ജോലികൾ അല്ലെങ്കിൽ ചില സ്ഥലത്തേക്ക് നമ്മൾ പോകണം എന്നൊക്കെ ആഗ്രഹിക്കുമ്പോൾ എന്താണ്, ചില ജോലിക്കൊക്കെ വേണ്ടിയിട്ടാണ് സത്യത്തിൽ നമ്മൾ അത് കിട്ടും കിട്ടും എന്ന് പ്രതീക്ഷിച്ചിട്ട് കൊണ്ട് തന്നെ ഇരിക്കും. പക്ഷേ നമ്മൾ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് പോന്നാലും വിളിക്കാമെന്ന് പറഞ്ഞാലും വിളിച്ചിട്ട് തന്നെ ഉണ്ടാവില്ല. നമ്മൾ ഒരു മാസം വെയിറ്റ് ചെയ്തു, 2 മാസം വെയിറ്റ് ചെയ്തു, നമ്മളത് പറഞ്ഞ ആ ടൈമൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കും. പക്ഷെ പിന്നെയും വിളിക്കണത് കാണാതെ ഇപ്പോൾ നമ്മൾക്ക് ഭയങ്കര നിരാശയായിട്ടുണ്ടാകും. നമ്മളാ പ്രതീക്ഷ കൊണ്ടിരിക്കുകയാണ്, ഇന്ന് വിളിക്കും നാളെ വിളിക്കും എന്നുള്ള അത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മളെ മാനസികമായിട്ട് വല്ലാതെ തളർത്തുക. പിന്നെ അതുപോലെ തന്നെയാണ് വല്ല സ്ഥലങ്ങളിലേക്ക് പോകണമെന്നോ അല്ലെങ്കിൽ വല്ലവരെയും കാണണമെന്നൊക്കെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ കാര്യം നടക്കാതെ പോകുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും.
കാരണം ഒരു വ്യക്തിയെ കാണാൻ നമ്മൾ അത്രയ്ക്കും ആഗ്രഹിക്കുന്നുണ്ടാവും മനസ്സുകൊണ്ട്. നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ടാവും ഇന്ന ദിവസം മീറ്റ് ചെയ്യാം, ഇന്ന സ്ഥലത്ത് വെച്ച് മീറ്റ് ചെയ്യാം. അപ്പോൾ ഒന്നുകിൽ ആ രണ്ടു പേർക്കും എന്തെങ്കിലും ഒരു സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് രണ്ടു പേർക്കും തമ്മിൽ കാണാൻ സാധിക്കാതെ പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു നിരാശ, അതൊക്കെ നമ്മൾ ആലോചിക്കുമ്പം നമ്മളെ മനസ്സിനെ വല്ലാതെ തളർത്തുന്ന കാര്യങ്ങളാണ്. പിന്നെ അത്തരം എന്ത് സാഹചര്യം വന്നാലും എന്താണ്, അത് കഴിഞ്ഞത് കഴിഞ്ഞു എന്നങ്ങോട്ട് വിചാരിക്കുക. അല്ലാതെ നമുക്ക് അതിന്നൊരു മോചനം വേണ്ടേ? നമുക്ക് നമ്മുടെ ഭാവി കാര്യങ്ങളും നമ്മൾ നിരാശരായി സങ്കടപ്പെട്ട് വിഷമിച്ച് പിന്നെ നമ്മുടെ ഭാവിയിൽ മറ്റു കാര്യങ്ങളോ ഒന്നും ഒരു താല്പര്യമില്ലാതെ അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് തന്നെ മോശമായി പോവില്ലേ? നമ്മളെപ്പോഴും എനർജറ്റിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ളൊരു പവറൊക്കെ ഉണ്ടായിട്ടിരിക്കുമ്പോൾ മാത്രമേ നമ്മുടെ ലൈഫിലൊരു ഭംഗി ഉണ്ടാവുള്ളൂ. നമ്മൾ നിരാശരായി സങ്കടപ്പെട്ട് ഇതോടുകൂടി ജീവിതം കഴിഞ്ഞു എന്നൊക്കെ വിചാരിച്ച് ഇരിക്കാതെ എന്ത് തന്നെ ജീവിതത്തിൽ സംഭവിച്ചോട്ടെ, ഇതല്ല ഇതിനപ്പുറം മറ്റൊരു ലോകമുണ്ട് അല്ലെങ്കിൽ മറ്റൊരു കാര്യമുണ്ടെന്ന് നമ്മൾ തീർച്ചയായിട്ടും വിശ്വസിക്കണം. ചിലരൊക്കെ വഞ്ചിക്കപ്പെട്ടിട്ടൊക്കെ ഇതോടുകൂടി കഴിഞ്ഞു ജീവിതം എന്ന് വിചാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷെ അതൊക്കെ ഒരു കുറച്ച് സമയത്തേക്ക്, കുറച്ച് കാലത്തേക്ക് മാത്രം നമ്മളെ ആ ഒരു ഇമോഷനിലേക്ക് പിടിച്ച് നിർത്തുള്ളൂ. അത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ നമ്മൾ അതിൽ നിന്നൊക്കെ റിക്കവർ ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതൊക്കെ ആ ഒരു താൽക്കാലിക വേദനകളാണ് എന്നുള്ളത് നമ്മൾ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം. അത്തരം സംഭവങ്ങളൊന്നും സംഭവിക്കാതെ ഇരുന്നതാണ് നല്ലത് എന്ന് നമ്മൾ വിചാരിക്കണം. നമ്മൾ എത്ര ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് അതൊന്നും സംഭവിക്കാതിരുന്നത് നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. പല കാര്യങ്ങളും ചിലപ്പോൾ അങ്ങനെയാണ്, സംഭവിക്കാതെ പോകുന്നത് നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും. പലതും നമ്മൾ നേടാൻ കഴിയാതെയും നടക്കാതെയൊക്കെ പോകുമ്പോൾ നമ്മൾക്ക് നിരാശയും സങ്കടവും വിഷമവും ഇനി ജീവിതം തന്നെ വേണ്ടാന്നൊക്കെ തോന്നിപ്പോകുന്ന ചില സംഭവങ്ങളുണ്ടാകും. പക്ഷേ നമുക്കത് ചിലപ്പോൾ നമ്മുടെ ഭാഗ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും ആ ഒരു സംഭവങ്ങളൊന്നും നടക്കാതെ പോയിട്ടുള്ളത്. അങ്ങനെയും ചിന്തിക്കണം. അല്ലാതെ എല്ലാം നഷ്ടങ്ങളാണല്ലോ, അത് നടന്നില്ലല്ലോ പോയില്ലല്ലോ എന്ന് അത്തരം ചിന്തകൾ ചിന്തിക്കാതിരിക്കുക. മനുഷ്യജീവിതമല്ലേ, എന്നും ഒരുപോലെയൊന്നും ആയിരിക്കില്ല, എപ്പോഴും അത് ചേഞ്ച് ആയിക്കൊണ്ട് തന്നെ ഇരിക്കും. ഓരോ വ്യക്തിൻ്റെയും നമ്മൾ കുട്ടിക്കാലം മുതൽ ആ വ്യക്തി ഇന്ന് എത്തി നിൽക്കുന്ന കാലഘട്ടം വരെയുള്ള സന്ദർഭങ്ങളും അവസരങ്ങളും അവരുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ അതിന്ന് എത്ര എത്ര ചേഞ്ചുകളാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് തന്നെ ഓർത്താലറിയാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെറിയ സംഭവങ്ങളൊക്കെ ആണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊന്നും ഡെസ്പാവാതെയും വിഷമിക്കാതെയും സന്തോഷമായിട്ട് മുന്നോട്ട് പോകാനൊക്കെ ശ്രമിക്കണം. ജീവിതം എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ. ഇത് സങ്കടപ്പെടാനും വിഷമിക്കാനും മാത്രം ഉള്ളൊരു കാലഘട്ടമാണെന്നൊന്നും ചിന്തിക്കാതെ നമ്മൾ പരമാവധി ഏത് വഴി കൂടെയാണ് നമുക്ക് സന്തോഷം ലഭിക്കണത് എന്ന് വിചാരിച്ചാൽ ആ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കാൻ ശ്രമിക്കണം. പരമാവധി എന്താണ് വഞ്ചിക്കാതെയും ചതിക്കാതെയും മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതെയും കുറ്റം പറയാതെയൊക്കെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സമാധാനം ഉണ്ടാവും. വഞ്ചനയും ചതിയൊക്കെ ശീലമാക്കിയ ആൾക്കാരുടെ അടുത്ത് നിന്ന് ഒരു പ്രാവശ്യം അത്തരം അനുഭവങ്ങളൊക്കെ ഉണ്ടായാൽ ഇനി നമ്മൾ അത്തരം ആൾക്കാരെയൊക്കെ പരമാവധി നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റി നിർത്താനും ശ്രമിക്കുക. അവർ വീണ്ടും നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ അവർ വീണ്ടും അത് തന്നെയാണ് പ്രവർത്തിക്കുള്ളൂ. ഒരവസരം കൊടുത്തു, രണ്ടാമത് വീണ്ടും അത്തരം ഒരവസരം ഒരാൾക്കും നമ്മുടെ ജീവിതത്തിൽ കൊടുക്കരുത്. ഒരു തെറ്റാർക്കും പറ്റാം, സ്വാഭാവികമാണ്. പക്ഷേ വീണ്ടും വീണ്ടും തെറ്റുകൾ ആവർത്തിക്കണത് എന്താണ്? അത് നമ്മുടെ പോരായ്മ തന്നെയാണ്, അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധക്കുറവ് തന്നെയാണ്. നമ്മുടെ ജീവിതം നമ്മുടേതാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന കാര്യങ്ങൾ നമ്മളത് തന്നെയാണ്. അത് മറ്റൊരാളെ കൊണ്ട് തിരുത്താനോ അല്ലെങ്കിൽ മറ്റൊരാളാൽ മാറ്റപ്പെടാനൊന്നും സാധിക്കില്ലല്ലോ. നമ്മുടെ ലൈഫിൽ എന്ത് വേണം, എങ്ങനെ വേണം എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നമ്മളാണ് നമ്മുടെ ജീവിതത്തിനകത്ത് മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതും. പലർക്കും അഭിപ്രായങ്ങൾ പറയാം പുറത്ത് നിന്നിട്ട്, അല്ലേ? അത്തരം എല്ലാ അഭിപ്രായങ്ങളും നമ്മൾ സ്വീകരിക്കാൻ നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ മാത്രമല്ലേ സ്വീകരിക്കാൻ പറ്റുള്ളൂ. എല്ലാ അഭിപ്രായങ്ങളും മറ്റൊരാളുടെ കാര്യത്തിൽ പലർക്കും പല അഭിപ്രായവും പറയാൻ പറ്റും. സ്വന്തം കാര്യങ്ങൾ വരുമ്പോഴാണ് എല്ലാവർക്കും അഭിപ്രായം അത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ വേർതിരിച്ചെടുക്കാൻ കഴിയാതെ പോണത്. നമുക്കും ആവാം, മറ്റുള്ളവരുടെ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്കും തോന്നും അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, ഇങ്ങനെ ചെയ്തുകൂടെ എന്നൊക്കെ നമ്മളും ചിന്തിക്കും. പക്ഷേ അവർക്കത് അപ്സെറ്റ് ആണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കില്ലല്ലോ. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് അപ്സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിലും മറ്റുള്ളവർ പറയുന്ന സജഷൻസൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതാണോ, നമ്മുടെ ജീവിതത്തിന് ഉതകുന്നതാണോ, നമുക്കതുകൊണ്ടൊരു ഗുണം ഉണ്ടാകുമോ എന്നൊക്കെ നമ്മൾ ആലോചിച്ചിട്ടല്ലേ നമ്മളൊരു തീരുമാനം എടുക്കേണ്ടത്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ പരാജയങ്ങളും അല്ലെങ്കിൽ നമുക്ക് നടക്കാതെ പോകുമ്പോൾ ഉണ്ടാവുന്ന ഇറിറ്റേഷനൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊക്കെ താൽക്കാലികമാണെന്ന് വിചാരിക്കുക. കുറച്ച് കാലങ്ങളെ കൊണ്ടതൊക്കെ മാറ്റപ്പെടും, മാറും എന്നൊക്കെ ചിന്തിക്കുക. എന്നും ഒരാളും ഒരുപോലെ ആയിരിക്കില്ല, മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ സാഹചര്യത്തിന് അനുസരിച്ച് നമ്മൾ മാറേണ്ടതായിട്ട് വരും. സമൂഹജീവിയല്ലേ, പല മാറ്റങ്ങൾ സമൂഹത്തിൽ വരും. കാലഘട്ടത്തിനനുസരിച്ച് ചിന്തകളിൽ മാറ്റം വരും. നമ്മൾ ആലോചിക്കുന്ന കാര്യങ്ങൾ തന്നെ നമ്മൾ കുറച്ച് ദിവസം മുന്നേ ചിന്തിച്ച കാര്യങ്ങളാവില്ല പിന്നെ 2-4 ദിവസം കഴിയുമ്പോൾ ആ കാര്യത്തെക്കുറിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അത്തരം മാറ്റങ്ങളൊക്കെ എപ്പോഴും നമ്മളെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഒന്നിലും പുറകോട്ടൊന്നും നിൽക്കാതെ ഒരു സങ്കടങ്ങളും ഒരു ശാശ്വതമായ ഒരു സങ്കടമാണെന്നൊന്നും ആരും വിചാരിക്കേണ്ട. ഇതോടുകൂടി ലൈഫ് തീർന്നു എന്ന് അത്തരം ചിന്തകളും വേണ്ട. ഇതൊക്കെ മാറ്റിമറിക്കാനുള്ള കാര്യങ്ങളും സാഹചര്യങ്ങളും നമ്മളെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. അത്തരം പോസിറ്റീവായ ചിന്തകളിലൂടെ എല്ലാവരും മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നമ്മളെപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം.
എന്തെങ്കിലും ദുഃഖങ്ങളെക്കുറിച്ച് ഏത് സമയവും ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് അത്തരം അനുഭവങ്ങൾ തന്നെ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അത്തരം ഒരു ഫീൽ തന്നെ നമുക്ക് തോന്നുള്ളൂ. നമ്മളെന്ത് ചിന്തിക്കുന്നോ അത് തന്നെയാണ് നമ്മുടെ ലൈഫിലായിട്ട് വരിക. നമ്മൾ നല്ലത് ചിന്തിച്ച് നല്ലതിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ വരും. മോശം മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അതൊക്കെ നമുക്കൊന്നും പ്രവർത്തിക്കാൻ കഴിയില്ല. അപ്പം നമ്മുടെ ലൈഫിലെല്ലാം മോശം മോശമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കും. എൻ്റെ ചാനൽ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാവർക്കും നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം.